ഹായ് എവരിവൺ, അപ്പം എന്റെ കയ്യിൽ നല്ല ചൂടുള്ള ചെമ്മീനും ചിരവക്കായും കൂടിയിട്ടുള്ള കറിയുണ്ട് കേട്ടോ. നല്ല ചോറിന് അടിപൊളി ടേസ്റ്റാണ് ഈ കറി. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാക്കറ്റ് ഉണക്ക ചെമ്മീൻ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചിരവക്കായ, നല്ല നീളത്തിലുള്ള ഒരു ചിരവക്കായും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഈ ചെമ്മീൻ പൊടിയുടെ തല അങ്ങനെ ഒടിച്ചെടുത്ത് മാറ്റി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ തലയിലത്തെ മുള്ള് കുത്തിത്തറയ്ക്കും. ഈ തല നമുക്ക് പൊട്ടിച്ച് കളയണ്ട കേട്ടോ, അത് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിത് ആവശ്യമുണ്ട്, നമ്മളിത് കളയണില്ല. അപ്പം ഞാനിത് ഇങ്ങനെ തലയും ഉടലും വേറെ വേറെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. തീരെ ചെറിയ ചെമ്മീൻ പൊടിയാണ് കിട്ടിയത്. ഈ പാക്കറ്റിൽ വരുന്നതായതുകൊണ്ടേ തീരെ ചെറുതാണ്. അപ്പം നമുക്ക് ഈ ചിരവക്കായ നുറുക്കിയെടുക്കാം കേട്ടോ. ഇതിന്റെ തൊലി ചെത്തി കളഞ്ഞിട്ട് തീരെ മൂക്കാത്തതാ, ചെറിയ കഷ്ണങ്ങളാക്കി ചെത്തിയെടുക്കാം കേട്ടോ. ഇത് തീരെ മൂത്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ അരിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിങ്ങനെ കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ആ ചിരവക്കായ മുഴുവൻ അരിഞ്ഞെടുത്തു കേട്ടോ. ഇങ്ങനെ വലിയ പീസായിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തേക്കണത്. എന്നിട്ട് നമ്മൾ ഒരു ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ തല, ആ തല ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് വറന്ന് വരുമ്പോൾ ഒരു 3/4 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ നിറച്ചും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മൾ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ വെളിച്ചെണ്ണ ഒഴിക്കണ്ട. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കറിക്ക് ആവശ്യമുള്ളത് അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി പൊടിയുടെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്ന് കളറ് മാറണ വരെ നന്നായി മൂത്ത് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നന്നായി ചൂടാറുമ്പോൾ നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായി അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ച് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ടൊരു കുക്കർ എടുത്തിട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചിരവക്കായ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ.
പിന്നെ നമ്മൾ നേരത്തെ തല പൊട്ടിച്ച് മാറ്റി വെച്ച ചെമ്മീനും ഇട്ട് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നേരത്തെ നമ്മൾ അരച്ച് വെച്ച ആ കൂട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മിക്സിയിലെ ജാറ് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകിയിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതായത് കറിയുടെ ചാറിന് ആവശ്യമുള്ളത്. നല്ല വെള്ളം പോലത്തെ ചാറ് വേണ്ട, അതിന് ഒരു കുറുകിയ രൂപത്തിലാണ് കറി വേണ്ടത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. മിക്സി ജാറൊന്ന് കഴുകിയിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണേ. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് അടച്ചിട്ട് 2 വിസിലടിപ്പിക്കാം കേട്ടോ. അത് ഒന്ന് വേവണ സമയം കൊണ്ട് നമുക്ക് വേറൊരു കാര്യം ചെയ്യാം കേട്ടോ. ഒരു മുറി നാളികേരം എടുക്കുക, എന്നിട്ട് അത് വറക്കാനിടുക. പിന്നെ ഒരു 10 ചുവന്നുള്ളി, പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരം വറക്കുമ്പോൾ ഈ സമയത്ത് വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അടി പിടിക്കാതിരിക്കാൻ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നന്നായി കൈയെടുക്കാതെ അത് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നാളികേരം ഈ വിധത്തിലൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കേട്ടോ അതിലേക്ക്. എന്നിട്ട് നല്ല ചുവക്കെ ആവണ വരെ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ നല്ലോണം ചുവക്കെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ചൂടാറണ വരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവേ. എന്നിട്ട് ചൂടാറുമ്പോൾ നന്നായി അരച്ചെടുക്കാം. അപ്പോൾ ദാ അത് 2 വിസിലടിച്ചതിന് ശേഷം ഇത് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ നാളികേരം വറുത്ത് അരച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായി തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു തള വരുമ്പോൾ തന്നെ ഇത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ടൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുഞ്ഞുള്ളി കുറച്ച് വറുത്തിടാനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് കറിയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇളക്കിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീനും ചിരവക്കായും കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.